ഹലോ. ഒരുപാട് സമയം ആലോചിച്ചിട്ടാണ് ഞാൻ ചില കാര്യങ്ങൾക്കൊരു വ്യക്തമായ ധാരണ തരണം, അല്ലെങ്കിൽ ഞാൻ കണ്ട കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു പോസ്റ്റ്, ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇന്നലെ നടന്ന മനോരഥങ്ങൾ എന്ന പ്രോഗ്രാമിൻ്റെ അവതാരക ഞാനായിരുന്നു. അപ്പോൾ ഈ പ്രോഗ്രാം എന്ന് പറയുന്നത് 9 സിനിമകൾ ഒരു ആന്തോളജിയായി MT Vasudevan Nair sir എഴുതിയ തിരക്കഥകളുടെ ചലച്ചിത്രാവിഷ്കാരമായിട്ടുള്ള 9 സിനിമകളുടെ ഒരു ആന്തോളജി. അത് ഓഗസ്റ്റ് 15-ാം തീയതി വരാൻ പോവാണ്. സോ അതിൻ്റെ ട്രെയിലർ ലോഞ്ച് നടക്കുകയാണ്. ഒരു സിനിമയല്ല, 9 സിനിമയാണ്. അപ്പോൾ 9 സിനിമകളിലെയും താരങ്ങൾ, അഭിനേതാക്കൾ, സംവിധായകർ, മ്യൂസിക് ഡയറക്ടേഴ്സ്, ടെക്നീഷ്യൻസ്, DOPs, ഒരുപാട് പ്രതിഭാധനരായിട്ടുള്ള ആൾക്കാരുടെ വലിയൊരു നിര ഉണ്ട്, ഇൻക്ലൂഡിങ് മമ്മൂക്ക, പ്രിയദർശൻ സാർ, ഒത്തിരി. ആക്ച്വലി പ്രോഗ്രാം വളരെ ഭംഗിയായിട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈവൻ ദോ ഇത്രയധികം ഗസ്റ്റുകൾ ഉള്ളതുകൊണ്ട് തന്നെയും ഇതിൽ ആരൊക്കെ വരും വരില്ല, ഇതിൽ കൃത്യതക്കുറവുകൾ തീർച്ചയായിട്ടും സംഘാടകരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. എനിക്ക് തന്നിട്ടുള്ള ലിസ്റ്റിൽ പലതും അപൂർണമായിരുന്നു. ഇൻ ബിറ്റ്വീൻ അതിൽ പുതിയ പേരുകൾ ആഡ് ചെയ്യപ്പെടുകയും ഉള്ള പേരുകളും നീക്കം ചെയ്യുകയൊക്കെ ചെയ്തു. ഇത് സ്വാഭാവികമാണ്. നിങ്ങളെല്ലാവരും കാണുന്ന പോലെ ഒരു മിനിറ്റിൻ്റെ വീഡിയോയിൽ നമുക്ക് ഒരു പ്രോഗ്രാമിന് ഒരിക്കലും അവിടെ എന്താ നടന്നിട്ടുള്ളതെന്നുള്ളത് ചിലപ്പോൾ മനസ്സിലാവില്ല. സോ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജയരാജ് സാർ സംവിധാനം ചെയ്ത സിനിമയ്ക്കാണ് Ramesh Narayanan സാർ മ്യൂസിക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ 9 സിനിമകളിലെയും ഓരോ ചലച്ചിത്രത്തിൻ്റെ പേര് പറഞ്ഞ് അതിൽ എനിക്ക് എൻ്റെ കയ്യിലൊരു ലിസ്റ്റ് തന്നിട്ടുണ്ട് ഇതിൻ്റെ സംഘാടകർ. 9 സിനിമകളിലുള്ള മുഴുവൻ കാസ്റ്റ് ആൻഡ് ക്രൂവും നമുക്ക് കാണാൻ പഠിക്കാൻ പറ്റില്ല, നമുക്കൊരു ലിസ്റ്റ് നോക്കി വായിക്കലാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ അതിൽ തന്നിട്ടുള്ള പേരുകളിൽ Ramesh Narayan സാറിൻ്റെ പേരില്ലായിരുന്നു. അത് എനിക്ക് ലിസ്റ്റ് തന്നിട്ടുള്ള ഇതിൻ്റെ സംഘാടകരുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളൊരു വീഴ്ചയാണ്. പക്ഷേ സ്റ്റേജിൽ കയറിയ ആ സിനിമയിലുള്ള മറ്റാരും അത് ആ സമയത്ത് നോട്ടീസ് ചെയ്തിട്ടുമില്ല. ഭയങ്കര തിരക്കുള്ളൊരു ഷോ ആയിരുന്നു ഇത്. ഒരുപാട് പ്രസ്, മീഡിയ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്, ഫോട്ടോഗ്രാഫേഴ്സ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുഴുവൻ കാര്യങ്ങളൊന്നും നമുക്ക് കണ്ട് കൺട്രോൾ ചെയ്ത് നിർത്താനുള്ളൊരു സാഹചര്യം അവിടെ ഇല്ലായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തെ ആ ടീമിൻ്റെ കൂടെ സ്റ്റേജിലേക്ക് വിളിച്ചിട്ടില്ല. കാരണം നമുക്ക് തന്നിട്ടുള്ള ലിസ്റ്റിൽ അദ്ദേഹത്തിൻ്റെ പേരില്ലായിരുന്നു. അത് ഓർഗനൈസേഴ്സിൻ്റെ ഒരു ചെറിയ വീഴ്ചയാണത്. അപ്പോൾ അതിന് let me apologise as I was the host of the show. അത് സംഭവിച്ചില്ല. പിന്നീട് പെട്ടെന്നാണ് ഒരു ഷോ ഡയറക്ടേഴ്സ് എൻ്റെ അടുത്ത് വന്ന് പറയുന്നത്, ഈ Jayaraj സാറിൻ്റെ സിനിമയുടെ സംഗീത സംവിധായകനെ വിളിച്ചിട്ടില്ല, ആസിഫ് അലി തൊട്ടടുത്തിരിപ്പുണ്ട്, ആസിഫ് അലിയെ കൊണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് രമേശ് സാറിനെ എനിക്ക് കാണിച്ചു തന്നു. പക്ഷേ പേര് അപ്പോഴും എന്നോട് പറഞ്ഞില്ല. ആക്ച്വലി രമേഷ് ജി ഇരുന്നതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ആസിഫ് ഇരിപ്പുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് നടക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടും സ്റ്റേജിലേക്ക് കയറി വരാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് അടുത്തിരിക്കുന്ന ആസിഫിനെ കൊണ്ട് തന്നെ കൊടുപ്പിക്കൂ എന്ന് വളരെ ഇന്നസെൻ്റ് ആയിട്ട്, അതിലൊരു വേറെ ഒന്നും നമ്മൾ ചിന്തിച്ചിട്ടില്ല. നമ്മുടെ അറിവിൽ ആസിഫ് അലി മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു നടനാണ്. He's a fantastic actor. അപ്പോൾ ഷോ ഡയറക്ടർ എന്നോട് പറഞ്ഞു, ഞാൻ സംശയമില്ലാതെ ആസിഫിനെ വിളിച്ചു. ആസിഫ് മെമൻറ്റോയുമായി രമേശ് ജിയുടെ അടുത്തേക്ക് പോകുന്നതും ഞാൻ കണ്ടു. ഈ സമയത്ത് ഷോ ഡയറക്ടറും മറ്റുള്ളവരും അടുത്ത ലിസ്റ്റിലുള്ള കറക്ഷൻസ് തരാനായിട്ടും ആഡായിട്ടുള്ള പേരുകൾ പറയാനായിട്ട് എന്നെ വിളിച്ചു. ഇതൊക്കെ ഇങ്ങനെ സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ നടന്നു പോവാണ്. നമുക്കൊരു അത് പ്ലാൻ ചെയ്ത് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് വരാൻ പറ്റില്ല. അടുത്ത 10 സെക്കൻഡിൽ നമ്മൾ അടുത്തൊരു 20 പേരുടെ പേര് കൺഫേം ആക്കി വിളിച്ചു തുടങ്ങണം. So it is difficult to handle, I agree. ആ സമയത്ത് നമ്മൾ അതിന് പോയതിനാൽ താഴെ എന്താണ് നടന്നിട്ടുള്ളതെന്ന് ഞാൻ കണ്ടിട്ടില്ല. എന്നോട് ഒത്തിരി പേര് ചോദിച്ചു, ഒരുപാട് പേര് ചോദിച്ചു, ജുവൽ ആങ്കർ ആയിരുന്നില്ലേ, ജുവൽ ഇത് കണ്ടില്ലേന്ന്. ഞാൻ ആക്ച്വലി ഇത് കണ്ടിട്ടില്ല. I didn't witness it. I was busy making that list ready for the next announcement. അപ്പോൾ ഞാനും ഈ വിവരങ്ങൾ അറിയുന്നത് ഇന്ന് രാവിലെയാണ്. ഞാനും ആ വീഡിയോ കണ്ടു. എനിക്ക് ഒരുപാട് വിഷമം തോന്നി. എനിക്കിപ്പോഴും മനസ്സിലാവണില്ല എന്തിനായിരിക്കും അത്. അദ്ദേഹം പറയുന്നു ആസിഫ് അത് കൊണ്ടുവന്നപ്പോൾ അത് തരാനാണ് കൊണ്ടുവന്നതെന്ന് അറിഞ്ഞില്ല എന്ന്. തരാനല്ലെങ്കിൽ ആസിഫ് എന്തിനാണ് സാർ നിങ്ങൾക്ക് ആ ഒരു മെമെൻറ്റോ ചിരിച്ച മുഖത്തോടുകൂടി നിങ്ങളുടെ നേർക്ക് നീട്ടുന്നത്? അവിടെ എനിക്ക് വിഷമകരമായൊരു കാഴ്ചയാണ് ഞാൻ കണ്ടത്. അദ്ദേഹത്തിൻ്റെ പേര് തെറ്റിച്ച് വിളിച്ചതിലായിരുന്നു ദേഷ്യമെങ്കിൽ എന്നോടാവാമായിരുന്നല്ലോ, ലൈക്ക് എന്നെ പറ്റി പരാതിപ്പെടാമായിരുന്നല്ലോ. വൈ ആസിഫ്? എന്നിരുന്നാൽ പോലും ഏത് സ്റ്റേജിൽ കയറുമ്പോഴും നമ്മൾ പ്രാർത്ഥിച്ച് കയറും, എൻ്റെ നാവിൽ നിന്ന് അപകടമൊന്നും വീഴരുതെന്നുള്ളത്. എന്നാലും സംഭവിക്കും, ഇത് വളരെ സ്വാഭാവികമാണ്. ഇഷ്ടംപോലെ തെറ്റുകൾ പറ്റും. പക്ഷേ അതാണ് ചൊടിപ്പിച്ചതെങ്കിലും, ഓർഗനൈസേഴ്സിൻ്റെ ഭാഗത്തു നിന്നുള്ള പിഴവുകളാണ് ചൊടിപ്പിച്ചതെങ്കിലും ആസിഫ് അലിയോട് അവഗണന കാണിക്കരുതായിരുന്നു. അത് ആ വീഡിയോയിൽ വളരെ വ്യക്തമാണ്. എനിക്ക് അദ്ദേഹത്തിൻ്റെ പാട്ടുകളൊക്കെ വളരെ ഇഷ്ടമാണ്. പക്ഷേ ഈ ചെയ്തതിനെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഒരു മനുഷ്യനെ അങ്ങനെ ഒരു വല്ലാതെ പെയിൻഫുള്ളായൊരു സിറ്റുവേഷനിലേക്ക് നിർത്തിയതിന്, അത് കാണാൻ ആ നിമിഷത്തിൽ എനിക്കതിൽ ഇടപെടാൻ പറ്റിയില്ല എന്നുള്ളതിൽ എനിക്കും വിഷമമുണ്ട്. If I would have seen that, എന്തെങ്കിലും നമ്മളവിടെ ഒരു സംസാരം കൊണ്ടോ എങ്ങനെയെങ്കിലും നമ്മളത് ക്ലിയർ ചെയ്തേനെ, ലൈക്ക് ആസിഫിനെ ആ ഒരു പൊസിഷനിൽ നിർത്താതിരിക്കാനായിട്ട് സാധിച്ചേനെ. But I was not able. എന്ത് തന്നെയായിരുന്നാലും അങ്ങനെ ഒരു സങ്കടം അവിടെ ഉണ്ടായി എന്നുള്ളതിൽ എനിക്കും വിഷമമുണ്ട്. ഞാനൊരു രണ്ട് പേരോടും ഞാൻ സോറി പറയാണ്. As an anchor, as the host of that show, I take responsibility for that. അത് ഹാൻഡിൽ ചെയ്യാനുള്ള കപ്പാസിറ്റിയും കൂടെ എനിക്കുണ്ടാവണമായിരുന്നു. Even though it was really poorly organised, അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഇത്രയധികം ആൾക്കാർ, ഇത്രയധികം സെലിബ്രിറ്റീസ് വരുന്നൊരു ഷോ, കൃത്യമായ പ്ലാനിങ്, അതിലെല്ലാ വ്യക്തതയും ഉണ്ടെങ്കിലാണ് നമുക്കത് ക്ലീനായിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ. പരമാവധി വേദികളിൽ സംസാരിക്കുമ്പോൾ ഒരാളെ പോലും വിഷമിപ്പിക്കാതെ വളരെ ചിന്തിച്ച് സെൻസിബിളായി സംസാരിക്കാൻ ശ്രമിക്കുന്ന ഒരാളാണ് ഞാൻ. സോ ഇങ്ങനെ ഒരു സംഭവം അവിടെ നടന്നത് എനിക്ക് നേരിട്ട് വിറ്റ്നസ് ചെയ്തിട്ടില്ല ഞാൻ. ഈവൻ ദോ അറിഞ്ഞപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. അപ്പോൾ എനിക്കിതൊക്കെയാണ് പറയാനുള്ളത്. ഇതൊരിക്കലും നടന്നതിനെ ന്യായീകരിക്കലോ അങ്ങനെയൊന്നുമല്ല. I am just saying what has happened, എന്തൊക്കെയാണ് നടന്നത്, ആ സാഹചര്യം എന്തായിരുന്നു എന്ന് വ്യക്തമാക്കി തന്നു എന്ന് മാത്രമേ ഉള്ളൂ. Because ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നു, എന്നോട് ചോദിക്കുന്നു എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ളത്. അപ്പോൾ എനിക്ക് മനസ്സിലായതും ഞാൻ വിറ്റ്നസ് ചെയ്തതും ആയിട്ടുള്ള എൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളതും ഓർഗനൈസേഴ്സിൻ്റെ സൈഡിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളതും ഒക്കെയാണ് ഞാൻ ഈ വീഡിയോസിലൂടെ പറഞ്ഞത്. എല്ലാവർക്കും കാര്യങ്ങൾക്ക് ഒരു ക്ലാരിറ്റി വന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എനിക്ക് എല്ലാവരോടും പറയാനുള്ള ക്ലാരിറ്റി ഇത്രയേ ഉള്ളൂ. ആസിഫ് ആ സമയത്ത് ആസിഫിനെ കൊണ്ട് കൊടുപ്പിച്ചത് ആസിഫിൻ്റെ ചിരിച്ച മുഖവും ഒരു ഞങ്ങൾക്ക് ആസിഫിനോടുള്ള ഇഷ്ടവും കൊണ്ടാണ്. വേറെ ഒന്നും ആലോചിച്ചിട്ടില്ല. അവിടെ ഒരു വലിപ്പ ചെറുപ്പങ്ങളും ഞങ്ങളാരും കണ്ടിട്ടില്ല. അതങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് വളരെ ദുഃഖകരമാണ്. പിന്നെ അദ്ദേഹത്തെ സ്റ്റേജിൽ വിളിച്ച് കയറ്റാൻ പറ്റാഞ്ഞതിൽ അത് സംഘാടകരുടെയും ഇതിൻ്റെ ഓർഗനൈസിങ് ഒരു പ്ലാനിങ്ങിൽ പറ്റിയിട്ടുള്ളൊരു പിഴവാണ്. അതിന് ഞാൻ ഓണസ്റ്റ്ലി അപ്പോളജൈസ് ചെയ്യുന്നു. സോ ആസിഫിനോട് ഒരുപാട് ഒരുപാട് സ്നേഹം. You didn't deserve to have that pain. എല്ലാവരുടെയും മുന്നിൽ വെച്ച് അങ്ങനെ ഇഗ്നോർ ചെയ്യപ്പെട്ടതിൽ ഒത്തിരി വിഷമമുണ്ട്. Really sorry for what has happened. Thank you all.